Hey guys, welcome back. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. ഇത് ഫ്രൈഡേ, അതായത് ഇന്നത്തെ വ്ളോഗാണ്. നമ്മുടെ കുട്ടിക്ക് ഇന്ന് തൊട്ട് എക്സാം സ്റ്റാർട്ട് ആവുകയാണ്. അതുപോലെ ഈ വർഷത്തെ ഈ അക്കാഡമിക് ഇയറിലെ ലാസ്റ്റത്തെ ലഞ്ച് ബോക്സാണ്. ഇനിയുള്ളതൊക്കെ ഹാഫ് ഡേ ആയിരിക്കും ക്ലാസ്സും എക്സാമൊക്കെ. സോ അപ്പോൾ ഇന്നാണ് അവസാനത്തെ lunchbox നമ്മൾ ഈ വർഷം ഉണ്ടാക്കുന്നത്. സോ മോർണിംഗ് തന്നെ ലഞ്ച് ബോക്സിൻ്റെ പരിപാടിയൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടീനെയൊക്കെ വേഗം ഒന്ന് റെഡിയാക്കി. അവർ രണ്ടുപേരും കൂടി കളിയാണ്. അവൻ റെഡിയാവുമ്പോൾ മോളിപ്പോൾ അടുത്ത് വന്ന് നിൽക്കണത് ഭയങ്കര വാശിയാണ്. പണ്ടത്തെ പോലെയൊന്നുമല്ല, ആൾക്ക് മുട്ടുകുത്താൻ തുടങ്ങിയപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ അരിച്ചു പെറുക്കി റൂമിൻ്റെ ഉള്ളിലേക്ക് വന്നോളും. അവനെ നോക്കിക്കൊണ്ടേയിരിക്കണ ആൾക്ക് അവൻ്റെ സാധനങ്ങളൊക്കെ ആൾക്ക് എടുത്തുകൊണ്ടേയിരിക്കണം. സോ അപ്പോൾ ഞാൻ വേഗം തന്നെ മോനെയൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. എക്സാമുള്ള ഇംഗ്ലീഷ് എക്സാം ഉള്ളത് കൊണ്ട് പഠിച്ചിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് വൈകി എല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് ഒന്ന് റിവൈസ് ചെയ്ത് കൊടുക്കണമല്ലോ. സോ നമുക്ക് നമ്മുടെ ഇന്നത്തെ lunchbox നോക്കാം. ഇത് നമ്മൾ നല്ല ചൂട് ചോറാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്നലെ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാല ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന്, അവനൊത്തിരി കോളിഫ്ലവർ ഒത്തിരി ഇഷ്ടമാണ്. സോ അതനുസരിച്ച് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അവനിക്ക് മാത്രം ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചിട്ട്. സോ ഇന്ന് നമ്മൾ സാമ്പാറാണ് വെച്ചിരിക്കണേ. അപ്പോൾ ചോറിലേക്ക് നമ്മൾ സാമ്പാറും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവിടെ തന്നെ അടുത്ത് തന്നെ ഞാനവിടെ കോളിഫ്ലവർ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കോളിഫ്ലവറും കൂടി അവൻ്റെ ബോക്സിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അവന് ഇഷ്ടമുള്ള സാധനം എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാനത് ഒത്തിരി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ വർഷത്തെ അവസാനത്തെ lunchbox. ഇനിയിപ്പോൾ lunchbox നമുക്കിനിയിപ്പോൾ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി കൊടുത്തു. എത്രയും പെട്ടെന്ന് അവൻ കഴിച്ചു കഴിഞ്ഞാൽ ആ ടൈമിൽ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ നമുക്കൊരു 10 മിനിറ്റെങ്കിലും ഇരുന്ന് എല്ലാം ഒന്ന് റിവൈസ് ചെയ്ത് കൊടുക്കണമായിരുന്നു എക്സാമിന്. സോ അവൻ എന്നെ വേഗം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ അവൻ്റെ സ്നാക്സ് ബോക്സിലേക്ക് കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. വൈകിട്ട് വരെ ക്ലാസ് ഉള്ളതുകൊണ്ട് എന്തായാലും സ്നാക്സ് കഴിക്കും. വൈകിട്ട് 3:30-ക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവൻ സ്നാക്സ് കഴിക്കും. വീടെത്തുമ്പോൾ 5 മണിയാവുമല്ലോ. സോ അതുകൊണ്ട് കുറച്ച് സ്നാക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അവന് ഞാൻ ദോശയൊക്കെ പീസാക്കിയിട്ട് കൊടുക്കാൻ പറഞ്ഞ് ആക്കി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ലഞ്ച് ബോക്സൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് നമ്മൾ ബാഗിലേക്ക് ആക്കാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ അവനത് കഴിച്ചും കൂടി കഴിഞ്ഞു എന്ന് വെച്ചാൽ നമുക്ക് പോയിട്ട് പിന്നെ അവനെ പഠിപ്പിക്കാം.
സോ അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുറത്ത് വന്നിരുന്നിട്ട് ബുക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് സോക്സും ഷൂ എല്ലാം ഇട്ട് കഴിഞ്ഞു എന്ന് വെച്ചാൽ പിന്നെ ബസ് നമ്മുടെ ടേണിങ്ങിൽ എത്തണ വരെ നമുക്ക് പഠിക്കാമല്ലോ. വേറെ ഒന്നും നമുക്കിനി ചെയ്യാനില്ല. എല്ലാ വർക്കും കൂടി കഴിഞ്ഞിട്ട് പിന്നെ ബുക്ക് തുറന്നിരിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യം ആ സോക്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷൂവും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ എല്ലാ വർക്കും കംപ്ലീറ്റഡ് ആണ്. പിന്നെ ബസ്സിൻ്റെ സൗണ്ട് ഇല്ലെങ്കിൽ ഞാൻ മാപ്പിൽ നോക്കും, ബസ് എവിടെ എത്തിയെന്ന് നോക്കും. അതനുസരിച്ചിട്ടാണ് എപ്പോഴും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. സോ അതനുസരിച്ച് നോക്കിയിട്ട് പിന്നെ എല്ലാം സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നിട്ട് പഠിപ്പിക്കാമല്ലോ. സോ അതങ്ങനെ കയറിയിരുന്ന് ഏകദേശം ഒരു 15 മിനിറ്റോളം സമയമുണ്ട്. ആ സമയത്തിൽ നമ്മളവനെ എല്ലാം ഒന്ന് റിവൈസ് ചെയ്ത് കൊടുക്കുകയാണ്. പഠിക്കാൻ കുഴപ്പമില്ലാത്ത കുട്ടി തന്നെയാണ്. നമ്മളവനെ കോൺസെൻട്രേറ്റ് ചെയ്താൽ മാത്രം മതി. എല്ലാം ബൈ ഹാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇംഗ്ലീഷായപ്പോൾ പിന്നെ വേറെ വഴിയില്ലല്ലോ. ചില വേർഡ്സൊക്കെ അവൻ ബൈ ഹാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്യൂഷനൊന്നും വിടാറില്ല, ഞാൻ തന്നെയാണ് അവനെ പഠിപ്പിക്കാറ്. പിന്നെ മോളുള്ളത് കൊണ്ട് പഠിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇരുന്നാലും ഡെയിലി 1 അവറിന്ന് വെച്ചിട്ട് അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്ത് അവനെ പഠിപ്പിക്കും. സോ അത്യാവശ്യമൊക്കെ നന്നായി പഠിച്ചിട്ടുണ്ട്. എക്സാമും നന്നായി എഴുതണം, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ നന്നായിട്ട് ആ ടൈമിൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാം അത്യാവശ്യം നല്ലോണം പഠിച്ചിട്ടുണ്ട്, നന്നായി എഴുതുന്നു അവൻ എന്നെ കൊണ്ട് വാക്ക് തന്നിട്ടുണ്ട്. സോ നമുക്കിനി ഇതിനെ പിന്നെ പേപ്പറൊന്നും കിട്ടില്ലല്ലോ, ഇതിനെ മൊത്തം റിസൾട്ടാണല്ലോ. UKGന്ന് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പാസ്സാവും ഫെയിലാവും അങ്ങനെയാണല്ലോ. പാസ്സാക്കിയൊക്കെ തന്നെ വിടാറെല്ലാം പൊതുവെ അങ്ങനെയാണല്ലോ എല്ലാവിടെയും സംഭവിക്കാറ്. സോ നമ്മൾ വേഗം തന്നെ അവനെല്ലാം റിവൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇടയിൽ തന്നെ ബസ് വരുന്നുണ്ടോയെന്നും കൂടി ക്യാമറ ഫോണിൽ എടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഫോൺ നോക്കാൻ വഴിയില്ല. സോ ഞാനവിടെ നമ്മുടെ ടേണിങ്ങിൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ബസ് വരുന്നുണ്ടോയെന്ന്. ഏകദേശം 8 മണിക്കാണ് നമുക്ക് ബസ്, 7:55 8 മണിക്കാണ് വരിക. അപ്പോൾ അതനുസരിച്ച് ഞാൻ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മുടെ പഠിത്തമൊക്കെ കഴിഞ്ഞു, നമ്മുടെ ബസ്സും വന്നെത്തി. സോ ഇനി നമുക്ക് പോയിട്ട് മോനെ സ്കൂളിലേക്ക് ബസ് കയറ്റി വിടാം. ഇനി അവൻ പോയി, ഇനി വൈകിട്ട് ഇന്നത്തെ ദിവസത്തോടെ വൈകിട്ടത്തെ പരിപാടി കഴിയുമല്ലോ. അപ്പം അവൻ സ്കൂളിൽ പോയിട്ട് എക്സാമൊക്കെ എഴുതി വരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.